കൂട്ടുകാരെ, കൂട്ടുവിചിന്തനത്തിന് മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം 8-ാം അധ്യായം 27 മുതൽ 35 വരെയുള്ള തിരുവചനങ്ങളാണ് സുവിശേഷ ഭാഗം. മിശിഹ, യേശുവിന്റെ പീഡാസഹനം, ശിഷ്യത്വം എന്നീ മൂന്ന് കാര്യങ്ങളെക്കുറിച്ചാണ് ഈ ഭാഗത്തിൽ പ്രതിപാദിക്കുന്നത്. ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് ചർച്ച ചെയ്യാനായി നമ്മുടെ കൂട്ടുകാരോടൊപ്പം ചേരാം.
കേസറിയ ഫിലിപ്പയിലേക്കുള്ള വഴിമധ്യേ യേശു ആരാണെന്നൊരു ചോദ്യം അവിടെ ഉയരുന്നു. അപ്പോൾ ശിഷ്യന്മാർ യേശുവിന് നൽകുന്ന ഉത്തരം പല ഉത്തരങ്ങളാണ് നൽകിയത്. അപ്പോൾ ഇതിലെ വ്യക്തമായ ഒരു ഉത്തരം നൽകുന്നത് പത്രോസ് അപ്പോസ്തലൻ മാത്രമാണ്. പത്രോസ് അപ്പോസ്തലൻ പറയുന്നത് യേശു ക്രിസ്തു ആണെന്നാണ്. ഇങ്ങനെ പറയുന്ന പത്രോസ് തന്നെ അടുത്തുള്ള ഭാഗത്ത് യേശു താൻ അനുഭവിക്കാൻ പോകുന്ന പീഡാനുഭവത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ യേശുവിനിങ്ങനെ വരാതിരിക്കട്ടെ എന്ന് പത്രോസ് പറയുന്നുണ്ട്. യേശുവിനെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നവർ എന്തൊക്കെ ചെയ്യണമെന്നും യേശു ഇവിടെ പറയുന്നുണ്ട്. സ്വയം പരിത്യജിച്ച് തൻ്റെ കുരിശുമെടുത്ത് യേശുവിനെ പിന്തുടരണമെന്ന് യേശു പറയുന്നു.
ഇവിടെ പത്രോസ് അപ്പോസ്തലൻ യേശു ക്രിസ്തു ആണെന്ന് ഏറ്റുപറയുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അരമായ ഭാഷയിൽ അല്ലെങ്കിൽ ഹീബ്രു ഭാഷയിൽ ഈ ക്രിസ്തു എന്ന വാക്കിനെ മിശിഹ അല്ലെങ്കിൽ മഷിഹ എന്ന് ഉപയോഗിക്കുന്നത് കാണാം. ഈ ഒരു വാക്കിന്റെ അർത്ഥം അഭിഷിക്തൻ എന്നാണ്, അതായത് അഭിഷേകം ചെയ്യപ്പെട്ടവൻ എന്നർത്ഥം. നമ്മുടെ ബൈബിളിലുടനീളം നമ്മൾ നോക്കുകയാണെങ്കിൽ പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും നമുക്ക് കാണാൻ സാധിക്കുന്നതാണ് അഭിഷേകം ചെയ്യപ്പെട്ട പുരോഹിതന്മാര്, അഭിഷേകം ചെയ്യപ്പെട്ട രാജാക്കന്മാര്. ഇതുപോലെ തന്നെയാണ് ക്രിസ്തുവിന്റെ കാര്യത്തിലും. ഒരു മഹാജനത്തെ അവരുടെ രക്ഷകനായിട്ട് വരാൻ വേണ്ടിയിട്ട് ദൈവത്താൽ അഭിഷേകം ചെയ്യപ്പെട്ട ക്രിസ്തുവിനെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്.
പീഡാനുഭവത്തിന്റെ ആദ്യത്തെ പ്രവചനമാണിത്. രക്ഷാകര പദ്ധതി എന്ന് പറയുന്നത് ദൈവം മുൻകൂട്ടി തീരുമാനിച്ചിരുന്ന ഒരു കാര്യമായിരുന്നു. രക്ഷാകര പദ്ധതിയിൽ ദൈവം പീഡകൾ സഹിച്ച് മരിക്കും എന്നതായിരുന്നു ദൈവം തീരുമാനിച്ചു വെച്ചിരുന്നത്. എന്നാൽ മനുഷ്യൻ ചിന്തിച്ചത് ഒരു രക്ഷകൻ എന്ന് കരുതുമ്പോൾ തന്നെ മനുഷ്യ ചിന്തയിൽ വരുന്നത് ഒരു രാജാവായിട്ടും നമ്മളെ ഒരു അധികാരമുള്ള ഒരു വ്യക്തിയായിട്ടുമൊക്കെയാണ് ഈ ജനങ്ങൾ വിചാരിച്ചിരുന്നത്. എന്നാൽ അതിനൊക്കെ അതീതമായിട്ടാണ് ദൈവത്തിന് സംഭവിച്ചത്. ഇത് പത്രോസും ഇവിടെ ഇതുപോലെ ചിന്തിക്കുകയാണ്, മാനുഷികമായി ചിന്തിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ചിന്തിക്കുമ്പോഴത്തേക്കുമാണ് പത്രോസ് ഇവിടെ ദൈവത്തിനോട് എതിർക്കുന്നത്, അങ്ങനെ സംഭവിക്കാൻ പാടില്ല എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നത്.
അഭിഷിക്തനായി അയക്കപ്പെട്ടവനാണ് മിശിഹ. അപ്പം മിശിഹായുടെ ശിഷ്യനാവുക എന്ന് വെച്ചാൽ അത്രത്തോളം നാം വളരേണ്ടതാണ്. അപ്പം ത്യാഗങ്ങൾ സഹിക്കാനായിട്ട് മനസ്സില്ലാത്ത ഒരാൾക്ക് ഒരിക്കലും മിശിഹായുടെ ശിഷ്യനായി തീരുവാനായിട്ട് കഴിയുകയില്ല. സ്വയം പരിത്യജിച്ച് തൻ്റെ കുരിശുമെടുത്ത് തൻ്റെ പിന്നാലെ നടക്കുന്നവർക്ക് മാത്രമേ മിശിഹായുടെ ശിഷ്യനായിട്ട് നടക്കാൻ കഴിയുകയുള്ളൂ.
സഹനത്തിലൂടെ മാത്രമേ മിശിഹായെ പിന്തുടരാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. ഈ ലോകത്തിലായിരുന്നു കൊണ്ട് ലോകത്തിൻ്റെതല്ലാതായി തീരാൻ വേണ്ടിയിട്ട് നമുക്ക് വളരെ ഏറെ സഹനം സഹിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. വെളിപാട് 14-ാം അധ്യായം 12-ാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്: ഇവിടെയാണ് ദൈവകൽപ്പനകൾ അനുസരിച്ച വിശുദ്ധരുടെ സഹനശക്തിയും ഈശോയിലുള്ള വിശ്വാസവും വേണ്ടതെന്നുള്ളത്. ഇത് തന്നെയാണ് ഈശോ നമ്മളോടും പറയുന്നത്. നമ്മൾ ദൈവകൽപ്പനകൾ അനുസരിക്കാൻ തുടങ്ങുമ്പോൾ നമുക്ക് ഒരുപാട് സഹനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവും. അപ്പോൾ അത് സഹിക്കാനുള്ള ശക്തി നമ്മളിൽ ഉണ്ടാവണം. അതുപോലെ തന്നെ ഈശോയിൽ അടിയുറച്ച വിശ്വാസവും നമുക്കുണ്ടാവണം. ഈശോയിൽ അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് നമുക്ക് ഓരോരുത്തർക്കും ജീവിക്കാൻ സാധിക്കട്ടെ.